രണ്ട് കൊലപാതകമടക്കം ഒട്ടേറെ കവർച്ച, അടിപിടി കേസുകളിലെ പ്രതി മോഷ്ടിച്ച വാഹനവുമായി പിടിയിൽ. ഫറോക്ക് പെരുമുഖം കള്ളിത്തൊടി സ്വദേശി ചെനക്കൽ സുധീഷ് കുമാർ എന്ന മണ്ണെണ്ണ സുധിയാണ് അറസ്റ്റിലായത്. ഫറോക്ക് പോലീസും സൈബർ സെല്ലിന്റെയും നേതൃത്വത്തിലാണ് പ്രതിയെ പിടികൂടിയത്. പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. കൊലപാതകങ്ങൾ ഉൾപ്പെടെ ഒട്ടേറെ മോഷണം, അടിപിടി കേസുകളിലെ പ്രതി മോഷ്ടിച്ച ബൈക്കുമായി പോലീസ് പിടിയിൽ. പെരുമുഖം കള്ളിത്തൊടി ചെനക്കൽ സുധീഷ് കുമാർ എന്ന മണ്ണെണ്ണ സുധിയാണ് അറസ്റ്റിലായത്. ഫറോക്ക് അസിസ്റ്റന്റ് കമ്മീഷണർ എ എം സിദ്ദിഖിന്റെ നേതൃത്വത്തിലുള്ള ക്രൈം സ്ക്വാഡും ഇൻസ്പെക്ടർ ടി എസ് ശ്രീജിത്തിന്റെ നേതൃത്വത്തിലുള്ള ഫറോക്ക് പോലീസും സൈബർ സെല്ലിന്റെ സഹായത്തോടെയാണ് പ്രതിയെ പിടികൂടിയത്. കഴിഞ്ഞ മാസം പത്തൊൻപതിന് പുലർച്ചെ രാമനാട്ടുകരയിലെ മത്സ്യവിൽപ്പനക്കാരന്റെ രണ്ട് പെട്ടി മത്സ്യം മോഷണം പോയിരുന്നു. സ്ഥലത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ച പോലീസിന് പ്രതിയെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ ലഭിച്ചു. ഈ സമയം മോഷണം നടത്തിയ പണവുമായി പ്രതി തമിഴ്നാട്ടിലേക്ക് കടന്നു കളഞ്ഞിരുന്നു. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലെ വിവിധ സ്ഥലങ്ങളിൽ മാറി മാറി താമസിക്കുകയായിരുന്ന പ്രതിയെ സൈബർ സെല്ലിന്റെ സഹായത്തോടെ രാമനാട്ടുകരയിൽ വെച്ചാണ് പിടികൂടിയത്. അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് കൈവശമുണ്ടായിരുന്ന ബൈക്കും മോഷ്ടിച്ചതാണെന്ന് തെളിഞ്ഞു. മുൻപ് മോഷ്ടിച്ച വാഹനങ്ങൾ പല സ്ഥലങ്ങളിൽ ഉപേക്ഷിച്ചതായി പ്രതി മൊഴി നൽകി. മോഷ്ടിച്ച വാഹനത്തിൽ കറങ്ങി മോഷണം നടത്തുന്നതാണ് ഇയാളുടെ പതിവെന്ന് പോലീസ് വ്യക്തമാക്കി. കള്ളുഷാപ്പ്, ബാർ പ്രദേശങ്ങളിൽ ചുറ്റിത്തിരിഞ്ഞ് അതിഥി തൊഴിലാളികളോട് സൗഹൃദം സ്ഥാപിച്ച് അവരുടെ കൂടെ മദ്യപിക്കും. പിന്നീട് ഇവരെ ഭീഷണിപ്പെടുത്തിയും ആക്രമിച്ചും പണവും മൊബൈൽ ഫോണും മറ്റും തട്ടിയെടുക്കുന്നതും പതിവാണ്. കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലെ സ്റ്റേഷനുകളിൽ വാഹനമോഷണത്തിനും അടിപിടി കേസുകൾക്കും ലഹരി ഉപയോഗത്തിനും ഫറോക്കിലും തമിഴ്നാട് ഈറോഡ് താലൂക്ക് സ്റ്റേഷനിലും കൊലപാതകത്തിനും കേസ് നിലനിൽക്കുന്നുണ്ട്. പ്രതിയെ ചോദ്യം ചെയ്തതിൽ വിവിധ മോഷണക്കേസുകളെക്കുറിച്ച് പോലീസിന് വിവരം ലഭിച്ചു. Feroke S I R S Vinayan, S I P Sujith, C P O M Sukesh, P Ashraf, crime squad അംഗങ്ങളായ A S I Arun Kumar Matra, senior C P ഒമാരായ I T Vinod, Madhusoodanan Manakkadavu, Anuj Valayanad, C P ഒമാരായ Saneesh Pantheerankavu, Akhil Babu, Subeesh Vengeri, cyber cell C P ഒമാരായ സുജിത്, ശൈലേഷ് എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. News bureau, Feroke.